ആ രാജുവേട്ടാ, അതിൻ്റെ വർക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കിനിയിപ്പോൾ അത് ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൂ. ആ ഇല്ലില്ല, അത് ഞാൻ ചോദിച്ചിട്ടെ, ഞാൻ ചോദിക്കട്ടെ. അഖിലേ,
ആ
എടാ, നമ്മുടെ ആ ഇതിൻ്റെ ഇതില്ല, അത് നമുക്ക് എപ്പോൾ തീർത്ത് കൊടുക്കാൻ പറ്റൂടാ? തിങ്കളാഴ്ച കൊടുക്കാൻ പറ്റില്ലേ?
അതിനെന്താ കൊടുക്കാലോ, തിങ്കളാഴ്ച അല്ലേ കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ രാജുവേട്ടാ, തിങ്കളാഴ്ച കൊടുക്കാം നമുക്ക്, വേറെ പ്രോബ്ലം ഒന്നുമില്ല ഏട്ടാ. ഹലോ, ആ രാജുവേട്ടാ, ആ അതിപ്പോൾ അത് പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
ചേട്ടാ ബ്രേക്ക്.
ഒരു മിനിറ്റ്. അതെ, നമുക്ക് അതൊരു കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, അതൊരു വിഷയമുണ്ട്. സഞ്ജിത് ഭായ്, ഓ തുമ്മ ഓട്ടോ ഏനാ?
हाँ
ആ ഓട്ടോ കുച്ച് പ്രോബ്ലം ഹേ, നെയ് മാലൂം, തും ദേക്കാ ജൽദി, ठीक है.
हाँ हाँ, ओके। क्या प्रॉब्लम है भैया?
എടാ ബ്രേക്ക് കംപ്ലൈന്റാ, അതൊന്ന് ശരിയാക്കാൻ വേണ്ടിട്ടാ.
वो ब्रेक मेरे को मालूम नहीं है, इधर मालिक को पूछना पड़ेगा।
പിന്നെ നിന്നെ എന്തിനാ വിട്ടത്? അപ്പൊ ഇത് അറിയില്ലാത്ത ആളെയാണ് പറഞ്ഞത്.
मालिक को पूछो।
എന്നാ വിളിച്ചിട്ട് പോവാ.
हाँ।
We are coming. എടാ അഖിലേ, അവന്മാര് വരണുണ്ട്. എന്തൊക്കെയാണോ ഇനി, എന്ത് കുരിശാണോ ഇനിയിപ്പോ? നമുക്ക് ആ വണ്ടിമ വേറെ ചെയ്യാനായിട്ടൊന്നുമില്ല, ആകെ രണ്ട് ചിറക് മാത്രമേ ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൂ.
അല്ലേക്കാ
നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
എന്നെയൊക്കെ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം.
അല്ല, ഞാൻ ചോദിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് വെച്ച് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ വീണെടുത്തിടന്ന് അങ്ങോട്ട് ഉരുളാതെ. ആ ആ
നിങ്ങൾ എത്ര പ്രാവശ്യം ഫോൺ വിളിക്കണം? നിങ്ങളുടെ ഫോണൊന്ന് എടുത്ത് നോക്കുക കാക്ക.
വിളിച്ചായിരുന്നോ? ഇല്ലല്ലോ.
നിങ്ങളുടെ വീടെടുത്ത് കിടന്ന് പോയത് ഉരുളാൻ നിൽക്കരുത് കേട്ടോ.
ഇല്ല, എന്റെ മൊബൈലിൽ മിസ് കോൾ ഇല്ലല്ലോ.
അത് ഇയാള് ലോകം കൂടാന്ന്. ആ ഇക്ക വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ട്.
ചെറുത്.
ചെറുതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കളർ ഒന്ന് മാറ്റണം. അവിടെ പച്ച, ഇവിടെ ചുമപ്പ്, അവിടെ മഞ്ഞ, നടുക്ക് പർപ്പിൾ, ലുക്കിംഗ് ലൈക്ക് വാവ്.
വാ,
എന്നാ പിന്നെ രണ്ട് സ്കളോട് വെക്കടാ.
അത് ഇച്ചിരി ഓവറില്ലടാ.
അത് ഞാൻ പറഞ്ഞു ശരി കേട്ടോ.
നിന്റെ അപ്പനെ കൊണ്ടു നോക്കടാ. ആ
എബിനെ, നമുക്ക് വണ്ടീനകത്ത് രണ്ടൊന്ന് ലൈറ്റും കൂടി അങ്ങ് വെച്ചാൽ, രണ്ടൊന്ന് പ്രൊജക്ട് ലൈറ്റ്
രണ്ടും മൂന്നെണ്ണം പോരടാ, ഒരു 4 പ്രൊജക്ട് ലൈറ്റ് വെക്കണം. പക്ഷെ അതിന് കള്ളക്കാക്ക സമ്മതിക്കുവോ?
നടക്കില്ല.
നടക്കണോ?
എന്തിനാ ആ MVDക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കാനാ?
എന്ത് MVD നമ്മുടെ കളികൾ ഇനി കേരളത്തിന് പുറത്തല്ലേ.
കേരളത്തിന് പുറത്തുനിന്ന് പറഞ്ഞാ എവിടെയാ? തമിഴ്നാടാ?
സിഗരറ്റ് ഇല്ല.
നിനക്ക് ഈ സ്ഥലത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞാ പോരായിരുന്നു.
എന്നാ സ്ഥലത്തിന്റെ കാര്യം?
വെറുതെ ജാട കാണിച്ച് ഇതും കളഞ്ഞു. ഒന്ന് പോ.
അതല്ല, സ്ഥലം എന്താന്ന് പറഞ്ഞില്ല.
അതങ്ങനെ ഇങ്ങനെയൊന്നും പറയേണ്ട സ്ഥലമല്ല എന്റെ പൊന്നു കാക്ക. അതൊരു സിഗരറ്റ് ഒരു പുകയൊക്കെ വലിച്ചു വിട്ടു പറയേണ്ട ഒരു സ്ഥലമാണ്.
ശരി കേട്ടോ. തന്നന്നാനന താനാനനാനന തന്നന്നാനനാനന. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ പരിപാടിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അവിടെ നോക്കാൻ നേരത്തെ ഓ ഗൈസ് നോക്കിയേ, ഇത് അവിടെ കാണുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊളി സാധനമാണല്ലോ അത്. എന്ത് പറ്റിയത് അവിടെ?
ഹായ് ചേട്ടാ.
എന്ത് പറ്റി?
ആ, അറിയില്ല, വണ്ടി ഓൺ ആവുന്നില്ല.
വല്ല ഇനിഷ്യൽ കംപ്ലൈന്റും അല്ലായിരിക്കുന്നേ.
എന്താ?
ഇനിഷ്യൽ കംപ്ലൈന്റ് വണ്ടി താക്കോലോ ഷാർട്ട് ആകുമ്പോളെ.
You mean ignition?
ചേച്ചിക്ക് ഇതൊക്കെ അറിയാവോ?
അതൊക്കെ എനിക്കറിയാം.
ചേച്ചി എന്നാ വണ്ടിയുടെ ഒന്ന് ബോണറ്റ് നോക്കി.
ആ, അതൊക്കെ ചെയ്യാനറിയോ?
ഓ ചേച്ചി, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ വണ്ടി വല്ല നിന്ന് പോയിട്ടുണ്ട്? ആ ബോണറ്റ് നോക്കിയിട്ട് ആ ഓയിലും വെള്ളമൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാലേ അവിടെ ഇവിടെ ഞെക്കിയാൽ ചിലപ്പോൾ ഷാർട്ടാവുമായിരിക്കും.
It's so funny.
ചേച്ചി ഭയങ്കര കൂട്ടാ കേട്ടോ.
ഡാ, എവിടെ പോണെന്ന് പറഞ്ഞ എവിടെയാ?
ഒന്ന് വെയിറ്റ് ചെയ്യണ്ടിക്ക.
എനിക്ക് വേറെ പണിയുണ്ട്, വെറുതെ ചുമ്മില്ല.
ഹോ, ഒന്ന് വെയിറ്റ് ചെയ്തൊക്കെ അങ്ങോട്ട്. ഇത് കൊള്ളാലോ, ആ കളി കൊള്ളാലോ.
പിന്നെ വണ്ടിയുടെ കാര്യം നടക്കില്ല.
ആ ഇക്കാ ഇക്കാ, സിഗരറ്റ് മേടിക്കാൻ കടയിൽ പോയ അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, കാണുന്നുമില്ല.
ആ ആരാ ലിബിനെ?
ആന്നേ, അത് കൊള്ളാലോ.
അത് വിളിച്ചിട്ടില്ല.
ഇല്ല,
ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം ഒരു മിനിറ്റ്. നമ്പർ തന്നെ.
സാധാരണ പോയി കഴിഞ്ഞാൽ നേരത്തെ വരുന്നവനാ, അല്ലെ വിളിച്ചെടുക്കുന്നവനാ. എന്ത് പറ്റിയോ എന്തോ.
ഓ, ഔട്ട് ഓഫ് റേഞ്ച് ആണല്ലോ പറയണ.
അത് തന്നെയല്ല ഞാനും പറയാം, നമുക്കൊന്ന് പോയി നോക്കാന്നേ.
എടാ അഖിലേ, എടാ ഞാനൊന്ന് ഇവിടം വരെ ഒന്ന് പോയിട്ട് വരാം.
ആ എന്താക്കാ? ആ
നമ്മളെ സിയാദ് വണ്ടിയില്ലേ, സിയാദ് വണ്ടി വൈകിട്ട് 4 മണിക്ക് വരെ എടുക്കാൻ വരാം.
ആ
ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തേക്കണം.
ആ ശരിക്കാ.
ഞാനൊന്ന് പോയിട്ട്, നീ കേൾക്കണ്ട.
ആ കേക്കണ്ടേ?
അപ്പൊ ഞാനൊന്ന് പോട്ടെ, ഒരു മണിക്കൂറിൽ എത്താട്ടാ.
ആ ശരി.
വൈകിട്ട് വിടാനുള്ള പരിപാടി ചെയ്തേക്കണേ.
ആ പാൻസ് എനിക്കറിയാം ഈ പാൻസിന്റെ കാര്യം.
എടാ എടാ ലിബിനാടാ വണ്ടി പോണ, ലിബിനാടാ.
നിങ്ങൾ കണ്ടോ നിലവിലെന്ന്?
ആ ലിബിനാണെന്ന് ഞാൻ കണ്ടതാ.
ഉറപ്പാണോ?
ചേട്ടാ എനിക്കറിയാം അവന്മാരെ, എനിക്കറിയാം.
ആ നിനക്കറിയാരാന്ന്?
അതിന് നീ ഏതാ കൊച്ചേ?
അതാണ് അവിടുത്തെ പ്രശ്നം.
വാ വാ വാ, നമുക്ക് പോവാം, വണ്ടി കയറാം, വാ വാ
വണ്ടി എടുക്ക. എന്റെ വണ്ടി എടുത്ത് കേറാൻ ഞാൻ സ്പീഡിൽ പറയും.
വാ വാ വാ.
വേഗം വേഗം. എന്റെ പൊന്നെ പണ്ടാരം.
ഈ വണ്ടി തുറക്കാൻ പറ്റുന്ന നിന്റെ
ലിബിന്റെ അടുത്താണ് ആക്കോലി. നിങ്ങൾ
പിന്നെ
താക്കോലെവിടെ?
അഖിലിനാണെങ്കിലും പോയി ചോദിക്കാം, അഖിലിനാണ് പോയി ചോദിക്കാൻ, നിങ്ങൾ പോയി ചോദിക്കുന്നേ.
അഖില അഖില അഖിലേ, എടാ അഖിലേ, ഏതൊരു വണ്ടിയുള്ള നമുക്കൊന്ന് പോവാനായിട്ട്?
അയ്യോ,
ഏത് ബെൻസ്? ഭാരത് ബെൻസാ? ഞാൻ നിനക്ക് തരാട്ടാൻ വന്നിട്ട് നിന്റെ.
എനിക്ക് അപ്പഴറിയാം കിട്ടില്ലെന്ന് എനിക്കറിയായിരുന്നു.
പക്ഷെ അതല്ല വണ്ടി, അതല്ല, ഇത് ഓട്ടോ സ്റ്റാൻഡ്.
എടാ തന്റെ വണ്ടിയല്ല. അയ്യോ പണി മാറിപ്പോയി.
ഏ ആ അയ്യോ ചത്ത്.
അയ്യോ ഇതെങ്ങനെ കാട്ടാക്കുക?
ഒരു മിനിറ്റ് ഇട്ടാ
എവിടെയെങ്കിലും എന്തെങ്കിലും കമർത്തി നോക്കേട്ടാ.
എന്റെ പൊന്നോ, കേറോ താ കേറോ, താ കേറോ, വണ്ടി ചാട്ടാൻ.
കേറാൻ പറ്റല്ല, നിനക്ക് വണ്ടിയാലോ.
തന്റെ ചാട്ടാ കയറും.
എന്റെ പൊന്നോ, വണ്ടി പോണ്ടേ?
അയ്യോ ഇതെങ്ങനെയാണ്? അയ്യോ ഗീറ് മാറിപ്പോയി.
ഏ ഗീറ് ഇപ്പൊ എന്റെ ഇതില്ലേ? ആ പോട്ടെ പോട്ടെ
അയ്യോ അയ്യോ അയ്യോ,
വേണോ?
പോണ്, ഏ പോട്ടെ.
ഞാൻ വിടുമെന്ന്, ഞാൻ നന്നായിട്ട് പറഞ്ഞു.
ബ്രേക്കില്ലാത്ത വണ്ടിയാണോ? ബ്രേക്കില്ലാത്ത വണ്ടിയാ. ചാവു ചാവോ.
നിങ്ങളല്ലേ പറഞ്ഞ അവരെ എങ്ങോട്ടാ പോയെന്ന് അറിയാന്ന്?
എനിക്കറിയില്ല അവരെങ്ങോട്ടാ പോയത്. ഞാൻ പറഞ്ഞത് അവർ ആരാന്ന് എനിക്കറിയാന്നാ പറഞ്ഞത്.
കൊള്ളാം. സെക്കൻഡ് വണ്ടിക്ക
നിങ്ങള് കിടന്ന് വഴക്കുടിക്കാൻ നേരെ വണ്ടിയാണ് പോട്ടേന്ന്.
കാക്കയ്ക്ക് അത് പറയാം, എന്റെ അനിയനാ പോയേക്കണേ.
നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ അവരുടെ ലൊക്കേഷൻ എടുത്തരാം. സ്നാപ്ചാറ്റ് നോക്കിയിട്ട് സ്നാപ്ചാറ്റിൽ അതൊക്കെ കിട്ടും.
അതല്ലേ സാധനം.
എന്റെ പൊന്നോ, ലോകം പോയാ പോക്കേ.
ആ ഞാൻ എടുത്തരാം, നിങ്ങളൊന്ന് കത്തിച്ച് വിട്, വേഗം പോ.
നടന്നാ മതി.
എടാ ഒന്ന് ചവിട്ടി വരണോന്നാണ്.
ആ നിങ്ങൾ പിടിച്ചിരുന്നോ?
വിട വണ്ടിങ്ങള് വിട് വിട്.
ആ എന്നാ പിടിച്ചിരുന്നോ? ആ
എടാ എടാ ഇതിന്റെ മേൽക്കൂരയൊക്കെ പറന്ന് പോയടാ വണ്ടിടാ.
ആ പോണേ പോട്ടെന്നേ.
നിനക്കെന്ത് നോക്കാനാ, വല്ല കണ്ണിക്കണ്ണ വണ്ടിയല്ലേ?
എനിക്കെന്റെ അനിയനെ മെയിന്.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുക, ഞാൻ ഈ ലൊക്കേഷൻ നോക്കുവല്ലേ.
ആ നിങ്ങൾക്കത് പറയാം.
നീ അടങ്ങിയിരുന്നില്ല, വലിച്ച് ഞാൻ പുറത്തേക്ക് ഇടുവാടാ.
അപ്പം നീയാണ് അവളുടെ കാമുകൻ അല്ലേ? എന്താ?
വായിൽ ഈ അണ്ടർവെയറെല്ലാം കുത്തിക്കെട്ടി ഞാൻ എങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഉത്തരം പറയും?
എന്നാ ഇപ്പൊ നീ പറടാ, നീ അല്ലടാ അവളുടെ കാമുകൻ?
കാമുകനാ ഞാനോ? സ്വന്തമായിട്ട് ലൈഫ് പോലും ഇല്ല എനിക്ക്.
ചുമ്മാ ഉടായ്പൊന്നും പറയാൻ നിൽക്കണ്ട, നിന്നെ ഞാൻ നോക്കി നടക്കുവാ. ഏതാ പയ്യനാ നീ?
എന്റെ വല്യപ്പൻ ഈ ബുൾജെറ്റ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഈ ബുൾജെറ്റ് ഏതൊക്കെയാണ് പറയണേ? ഏത് ഈ ബുൾജെറ്റാണ് നീ?
ഈ ബുൾജെറ്റ് എന്താ? ഇന്ന് നിന്റെ ജെറ്റിനെ തീ കൊടുത്ത് മേളോട്ട് വിടുന്നുണ്ട് കേട്ടാ.
ഈ കെട്ടിയിട്ട കാര്യം എന്റെ ചേട്ടനോ എന്റെ ഫാൻസോ പറഞ്ഞ കേരളം കത്തിക്കും.
കേരളം കത്തുന്നല്ലേ? നീ വല്ല കേരളത്തിലെ മാപ്പായിരിക്കും കത്തിക്കാൻ പോണെ. എന്റെ പൊന്നു കൊള്ളാം കോച്ചാണ്.
നിർത്ത് നിർത്ത്, ഇതാ ലൊക്കേഷൻ, ഇതാ ലൊക്കേഷൻ.
ദേ കിടക്കണേ, ദേ കിടക്കണേ, ദാ അവന്റെ വണ്ടിയാണ് കിടക്കുന്നത്. നിർത്ത് വണ്ടി, നിർത്ത്.
ഇവിടെയാ.
ചേട്ടൻ
Talk that slick talk, you can say all kind of shit. Run when you see me, cause I got two clips, bitch. Talk, talk, talk that, talk, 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 talk that slick talk. You can say all kind of shit, kind of shit. Talk that slick talk, you can say all kind of shit. Run when you see me, cause I got two clips, bitch. Talk, talk, talk that, talk, talk, talk.
എവിടെ വീട്?
മ്യൂസിക് കോളേജ് പുറത്തല്ലേ ഏട്ടാ?
ആണ്, എന്റെ വീട് എടപ്പള്ളിയിലാണ്.
നമ്മൾ മീൻ മേടിക്കാൻ പോകാൻ വിളിച്ചോട്ട് വന്നേട്ടാ.
ആണ്. നമ്മളെന്തിനാണ് ഇവിടെ കിടന്ന് ചാകണത്? ഇതെന്താ ഇത്?
തല്ലിക്കൊല്ലല്ലേട്ടാ.
ഈ വണ്ടി എടുക്കാനും പറ്റണില്ലല്ലോ.
ഞാൻ അടുത്തോളം ചേട്ടാ.
ഇത് എടുക്ക വണ്ടി, ഇതിലെടുക്കാൻ പറ്റുമോ നോക്കിയേ.
നമുക്ക് നമുക്ക് സർവത്ത് അടിക്കാൻ പോകാം.
അതല്ല, ഇതിലെ ഇത് ഈ വണ്ടി എടുക്കുന്നു.
അവന്മാര് പോയാ മതി.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ പിറകെ നടന്ന് ശല്യം ചെയ്യരുതെന്നുള്ളത്.
അപ്പൊ ഇത് ചേച്ചിയുടെ കെട്ടിയോളല്ലേ?
കെട്ടിയോനോ ഇവനോ? ഇവന്റെ ശല്യം സഹിക്കാൻ വേണ്ടി ഞാൻ നാട് വിട്ടു പോകാൻ നിന്നത്. എന്റെ വണ്ടിയും കേടായി. പക്ഷെ രണ്ടെണ്ണം അവന് കൊടുക്കാൻ പറ്റി. ഒരേ
പൊന്നേട്ടാ, എന്ത് ചൂടാണ് ഏട്ടാ. പറ, ചൂടായതുകൊണ്ട് മാറ്റി പറയണ്ട ഏട്ടാ,
ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല ആകെ. അയ്യോ, ഇത് വിഗാർന്നത്. ഇത് ആള് ഈ മുഖമാകെ മാറിപ്പോയിട്ടാ, ഭയങ്കര വ്യത്യാസം.
അത് പറയണ്ട.
ഇത് വിഗ, ഇത് വിഗാണ് ആണോ?
ആ ഇത് ഇങ്ങനെ തുറന്നില്ല നമ്മള് കൂടുതലല്ലേ അവിടെ മീൻ അവിടെ മീൻ മേടിക്കാതെ വെച്ചാൽ അപ്പൊ അവര് വിളിച്ചോണ്ട് നിന്നിട്ട് പറയുകൾ വരാൻ ഇങ്ങോട്ട് കയറി പോന്ന് അവിടെ ഇരുന്ന്
ഇതെവിടെ? ഇതെങ്ങനെ വന്ന് പെട്ട് ഇവരുടെ കൂടെ? വണ്ടി കയറി പോന്നാണ്. ശരിക്കും ഗുണ്ടയാണ്. അപ്പൊ അല്ല ഗുണ്ട
നമ്മ അവരെ പേടിച്ചിട്ട് വെള്ളം പൊട്ടത്തലയിലെ കണ്ട് പേടിച്ചിട്ട് വെള്ളം
അവന്റെയൊക്കെ വല്ലെന്ന് അടിഞ്ഞോരോ അവനെ കണ്ടപ്പോണ്ടല്ല സൈഡിലേക്ക് ഇതിങ്ങനെ ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് വന്നു.
പേടിച്ച്
ഇതൊക്കെ അടിപൊളിയാ.
അത് നമ്മുടെ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നടക്കണ കാര്യമല്ലേ ഇത്?
എവനാ
അത് നമ്മളാ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
എവനാ നിക്ക എവനാ?
അതൊക്കെ ഇതിൻ്റെ അകത്ത് നടക്കണ ഓരോ കാര്യങ്ങളല്ലേ. തലക്കച്ചവടം പരിപാടികളല്ലേ. ആരാ വിളിക്കണേ? ഹലോ, എന്താടാ? ഓട്ടോയാ? ഏതോട്ടോ? ആ എടാ അത് ഇപ്പാണ് കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പറ. ക്യാമറ അതൊന്നും വിഷയമുള്ള കേസൊന്നുമല്ല.
ബൈ.
ഫോട്ടോയാ? ഏത് ഫോട്ടോ? ആ നീ എനിക്ക് എൻ്റെ അയക്ക്, ഞാൻ നോക്കട്ടെ കേട്ടാ. ചേട്ടാ അതെ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വർക്ക്ഷോപ്പിലേക്ക് എത്തണം. അപ്പം ഞാനൊന്ന് പോയിട്ട് വരട്ടെ. അപ്പം
ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞു, ചേച്ചി ഒന്നും വിചാരിക്കില്ല കേട്ടോ. ഞാൻ ദേഷ്യം വന്ന് ഭയങ്കരമായിട്ട് ഫലിതം പറയും. എന്നാ ചേച്ചി ഒരു കൈ വേണം തന്നേരെ, ഞാൻ ആഗ്രഹിച്ചു പോയി.
ഒന്നല്ല.
എടാ അതെ, നീ കയ്യും കൊടുത്തു ഇവിടെ നിന്നോ. അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കണതേ.
എന്നെ പ്രശ്നം എന്നാ?
ആ ഓട്ടോറിക്ഷ കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞ ഡ്രൈവറോട്.
ഏതോട്ടോ ഏതോട്ടോ അതെവിടെയാ കിടക്കുന്നേ?
നമ്മൾ വന്നോട്ടോ, നിനക്കതൊന്നും ഓർമ്മയില്ല. നീ കിടക്കണ കുഴിയില്.
എന്റെ കർത്താവ് വിഷയം ഇതിന്റെ ഗതി ഇങ്ങനെയായോ?
അത് മാത്രമല്ല, ക്യാമറയിലൊന്നും ഒരു ഫൈൻ കൊടുക്കേണ്ടി വരും.
ആ 2500 തിരുവെക്കാം.
2500 രൂപ.
ഷോ എന്റെ പൊന്നളാവേ, നീ എപ്പം വന്നളാവേ?
എവനാ ഇതാ സിഗരറ്റ്.
നിന്റെ ഒരൊറ്റ സാധനം കാരണമല്ലോ ഇതേ പോന്നു. ഈ ഒറ്റ സാധനം കാരണമല്ലോ അതോ ഗതി ദുഃഖവല്ലേ എന്നെ ചോദിച്ചു നോക്കിയേ, ചോദിച്ചു നോക്കിയേ, നാട്ടുകാരെ തെറിയും എല്ലാവരും ഇതും.
അതെ അതൊക്കെ പോട്ടെ, നമ്മൾ നേരത്തെ ഇവിടെ പോണ കാര്യം പറഞ്ഞേ.
ആ ആ അതാ അടുത്ത ഞാൻ ഇവനും കൂടെ ഉണ്ടല്ലോ യൂറോപ്പിൽ പോവാ. യൂറോപ്പിൽ പോവാ. യൂറോപ്പിൽ പോവാ. യൂറോപ്പിൽ പോവാ. യൂറോപ്പിൽ പോവാ. യൂറോപ്പിൽ പോവാ.